VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്ത് 61-ാം നമ്പർ ബൂത്ത് UDF കുടുംബ സംഗമം ഏമങ്ങാട് സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറിൽ കൊടുക്കും. ക്രിസ്മസിനില്ല, റംസാനില്ല, ഓണത്തിനില്ല, ഈസ്റ്ററിനില്ല, ഒന്നും മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല. ഞാൻ ഇന്നാള് ടിവിയിലൊരു, സോഷ്യൽ മീഡിയയിലൊരു സാധനം കണ്ടു. നമ്മുടെ ബിവറേജ് കോർപ്പറേഷന്റെ അലമാര, മറ്റേ സാധനം നിറച്ചിരിക്കുക. അതിന്റെ താഴെ മാവേലി സ്റ്റോറിന്റെ അലമാര, ഒരു കുന്തമില്ല. ശരിയല്ലേ? ഇതാണ് കേരളത്തിലുള്ള സ്ഥിതി. 4000 കോടി രൂപയാണ് സപ്ലൈകോയ്ക്ക് സർക്കാർ കൊടുക്കാനുള്ളത്. KSRTC ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നതിന്റെ പകുതി നഷ്ടമായി. ഇപ്പോ വണ്ടി ഓടുന്നില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല, ശമ്പളം കൊടുക്കാൻ കാശില്ല KSRTC. ആലോചിച്ച് നോക്കി. വൈദ്യുതി ബോർഡ്, നമ്മുടെ ആര്യാടൻ സ്ഥാനാർത്ഥിയുടെ മന്ത്രി നമ്മുടെ കാലത്ത്, അന്ന് നമ്മൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി. 20 പൈസ ഒരു യൂണിറ്റിന് കുറച്ചു കൊടുത്തു. 20 പൈസ, ഇല്ലേ? ഓർമ്മയുണ്ടാവും പണ്ട് കട.
ഏമങ്ങാട് നൂറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ AP Anilkumar MLA, advocate Abu Siddique, AM Naseer, Shaijal Edappatta, P Salam, P Moideenkutty, MA Salam, P Khalid എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.